അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി കളിയാട്ടം ഏൽപ്പിക്കൽ ചടങ്ങ് നടന്നു.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
നീണ്ട പതിമൂന്ന് സംവത്സരങ്ങൾക്ക് ശേഷം അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള കളിയാട്ടം ഏൽപ്പിക്കൽ ചടങ്ങ് നടന്നു. ക്ഷേത്രത്തിലെ മൂലഭണ്ഡാരം മുച്ചിലോട്ട് ഭഗവതിയുടെ പ്രതിപുരുഷനിൽ നിന്ന് ക്ഷേത്രം കോയ്മമാർ ഏറ്റുവാങ്ങി സംഘാടക സമിതി ഭാരവാഹികളെ ഏൽപ്പിച്ചു. അരങ്ങിൽ അടിയന്തരവും അന്നദാനവും നടത്തി.
ഉപ്പാടക്കത്തൂർപ്പിനെ നീരുനിലം കൊണ്ട് വെച്ച് എന്റെ രാജ്യത്ത് കറിയിലവർ എന്റെ വാണവരും എന്റെ അന്തിത്യ മനുഷ്യങ്ങൾ ഒരാളന്മാർ ഒരുപോലെ നാട് ഇപ്രകാരം തന്നെ ഇന്നത്തെ സംവ്യാധു വിനോദാവും ഞാൻ ചങ്ങാതിയും ഞങ്ങൾ മേൽപാട്ടാർ എന്റെ അറിയിലോടെ കരങ്ങളിൽ വിനോദാവും ഞാൻ ചങ്ങാതി നികത്തി അല്ലേ.
പെരുങ്കളിയാട്ടം ഓഡിയോ ആൽബം കാവുണർത്ത് പ്രകാശനം Flowers top singer fame Kumari V K Sreelakshmi നിർവഹിച്ചു. പ്രദീപ് കക്കറയുടേതാണ് ഗാനരചന. ജയദേവൻ സംഗീതവും നൽകി. മധു ബാലകൃഷ്ണൻ, ഡോക്ടർ ഷാജിമോൻ, ഡോക്ടർ രേഷ്മി എന്നിവരാണ് ആലപിച്ചത്. പെരുങ്കളിയാട്ടം ലോഗോ ഡിസൈൻ ചെയ്ത രാജേഷ് രാഗ എടാട്ടിന് ചലച്ചിത്ര അക്കാദമി അവാർഡ് ജേതാവ് ഹരീഷ് മോഹനൻ ഉപഹാരം നൽകി. അനിൽ ഇ ജി നമ്പ്യാർ അധ്യക്ഷനായി. M K Narayanan master, Manoj Komaram, K V Narayanan Anthithiriyan, P V Janardhanan, K Krishnan, K V Rameshan എന്നിവർ സംസാരിച്ചു. കെ ദാമോദരൻ സ്വാഗതവും വി സിജു നന്ദിയും പറഞ്ഞു. ഉദയരാഗം ഉദിനൂർ അവതരിപ്പിച്ച കരോക്കെ ഗാനമേളയും അരങ്ങേറി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി രണ്ട് വരെയാണ് പെരുങ്കളിയാട്ടം നടക്കുന്നത്.
ആദ്യമായിട്ടാണ് ഈ കളിയാട്ടം ഏൽപ്പിക്കൽ ഒരു ചടങ്ങ് ആദ്യമായിട്ടാണ്. മറ്റുള്ള മുച്ചോട്ടുകളിലെല്ലാം ഇത് ഉണ്ടായിട്ടുണ്ട്. അതിയുടെ മുച്ചോട്ടുകാവിൽ ഇത് ആദ്യമായിട്ടാണ് ഈ കളിയാട്ടം ഏൽപ്പിക്കൽ ചടങ്ങ് ഇന്ന് ചെയ്യുന്നത്. കളിയാട്ടത്തിന്റെ ഭാഗമായിട്ട് ഓരോ കൺസ്ട്രക്ഷൻ പണി പരി വർക്കുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഏകദേശം എല്ലാ കൂട്ടായ എല്ലാ ജനങ്ങളെയും കൂട്ടായ്മ കൊണ്ട് തന്നെ സഹകരണം കൊണ്ട് തന്നെ ഇത് വൻ വിജയമാകുന്നുള്ളതാണ് അമ്മയുടെ ഒരു സാംസ്കാരിക പരിപാടി. അതൊരു മൂന്ന് ദിവസം, ഒരു ദിവസം ഒരു നാടകം, ഒരു ദിവസം ഒരു ഫ്യൂഷൻ, അങ്ങനെ ഒരു ഗാനമേള, ഇങ്ങനെയുള്ള സാംസ്കാരിക പ്രമുഖ സാംസ്കാരിക അതിന് ഫുള്ളായിട്ട് ചാർട്ടായിട്ട് വന്നിട്ടില്ല. അത് നമ്മളത് ജസ്റ്റ് ഇങ്ങനെ പരിപാടി മാത്രം ബുക്ക് ചെയ്ത് മാത്രമേ ഉള്ളൂ.
പിന്നെ കളിയാട്ടം ഏൽപ്പിക്കൽ ചടങ്ങ്, അതായത് കളിയാട്ടത്തിന്റെ പിന്നെ മൂലഭണ്ണാരം അത് കുയിമേനെ, പ്രധാനപ്പെട്ട കുയിമേനെ ഏൽപ്പിക്കുന്ന ചടങ്ങ്. അത് പന്ത്രണ്ട് മണി മുതൽ പന്ത്രണ്ട് വരെയാണ് അതിന്റെ മുഹൂർത്തം. മുഹൂർത്തം നോക്കിയിട്ട് ചെയ്യുന്നതാണ്. അപ്പം മുൻകാലങ്ങളിൽ നമ്മളെ മുന്നോട്ടില്ലാത്തൊരു സംഭവമാണ് ഇത്. ആദ്യമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വരച്ചുവെക്കൽ, ധനുമാസം അഞ്ചിന് വരച്ചുവെക്കൽ ചടങ്ങ്. വരച്ചുവെക്കൽ ഏഴ് ദിവസത്തെ വരെയാണ് നമുക്ക് ഏഴ് ദിവസമാണ് വരച്ചുവെക്കലുണ്ടാവുക. അന്ന് മുതൽ പിന്നെ കോലധാരി ഉച്ചയിൽ തന്നെ ഇരിക്കും. അപ്പോൾ കളിയാട്ടത്തിന് തുടക്കമായി നടത്താം വരച്ചുവെക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ.
പതിമൂന്ന് സംവത്സരങ്ങൾക്ക് ശേഷമാണ് പെരുങ്കളിയാട്ടം നടക്കുന്നത്. അതിയുടെ മുച്ചോട് നാനാവിധ നാട്ടുകാരുടെയും സകല വിധ ഗ്രാമത്തിന് ചുറ്റുവട്ടമുള്ള എല്ലാ ഗ്രാമപ്രദേശങ്ങളുടെയും ജനങ്ങളുടെ കൂട്ടായ ഉത്സവമായിട്ട് മാറ്റാനാണ് അതിയടം മുച്ചിലോട്ട് പെരുങ്കളിയാട്ട സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി അതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ ക്ഷണനവും നമ്മുടെ ചടങ്ങുകളും മറ്റെല്ലാ ചടങ്ങുകളും നിവൃത്തി വരുത്തുക. ആചാരാനുഷ്ഠാനമായ ചടങ്ങുകൾ ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളിലും എല്ലാ വിഭാഗങ്ങളും ഒത്തൊരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ പെരുങ്കളിയാട്ടം മുന്നോട്ട് പോകുന്നത്.
ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ചടങ്ങ് ഇന്ന് നടക്കുന്നത് ആ, കളിയാട്ടം ഏൽപ്പിക്കൽ ചടങ്ങ്. ഇത് മുമ്പില്ലാത്തൊരു ചടങ്ങായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഒരു സാധാരണഗതിയിലെ ഒരു ഒരു പ്രശ്നം വെച്ചിട്ടൊക്കെ അറിഞ്ഞിട്ട് തമ്പുരാട്ടി ഹിതറിഞ്ഞിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അതൊന്ന് നല്ല സമയവും മുഹൂർത്തം ഇന്ന് പന്ത്രണ്ട് മുതൽ പന്ത്രണ്ട് വരെ, പന്ത്രണ്ട് ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാണ് ഈ അടിയന്തരം നടക്കുന്നത്. ഇന്ന് ആ, നമ്മളെ മൂലഭണ്ണാരം നമ്മളെ കോയിമമാരെ ഏൽപ്പിച്ച് കളിയാട്ടം നടത്തിക്കാൻ വേണ്ടി ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അതിനുശേഷം വൈകുന്നേരം പരിപാടികളുണ്ട് ഇവിടെ.
VADAKKAN VARTHAKALKKU വേണ്ടി അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
Icy Moon Ice Cream, a Janata Charitable Society product.